ക്രിസ്തീയ വിശ്വാസം നൽകുന്ന ജയകരമായ സന്ദേശമാണ് യേശു ക്രിസ്തുവിലൂടെ നിനക്ക് ലോകത്തെയും പാപത്തെയും സാത്താനെയും മറികടക്കുവാൻ കഴിയും കഴിഞ്ഞിരിക്കുന്നു സാധിക്കുന്നു ഹാല ലുയ്യ യേശുവേ ആരാധന നമ്മൾ ബൈബിളിലെ പുതിയ നിയമത്തിന്റെ പുതിയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു ഒരു മനുഷ്യന് യേശുക്രിസ്തുവിലൂടെ യേശുക്രിസ്തുവിലൂടെ വീണ്ടും ജനിച്ച ഒരു മനുഷ്യന് ലോകത്തെ മറികടക്കുവാൻ സാധിക്കുന്നു ഒന്നിയോഹനൻ അഞ്ചാം അധ്യായം ഈ ലോകവും അതിന്റെ മോഹങ്ങളും മായകളും എല്ലാം നീങ്ങി മാറും ദൈവവും ദൈവത്തിന്റെ വചനവും എന്ന നീക്കി നിലനിൽക്കുന്നു ആ ദൈവ വചനത്തിൻ്റെ ശക്തിയിലൂടെ ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ഈ ലോകത്തെ മറികടക്കുന്നു ഒന്നിയോഹനൻ അഞ്ച് അഞ്ച് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ഈ ലോകത്തെ കീഴടക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി അപ്പ സ്വലം ചോദിക്കുകയാണ് ഇന്ന് ലോകത്തെ മറികടക്കുന്ന ഒരു വലിയ അഭിഷേകം നിന്റെ ഉള്ളിൽ വസിക്കുന്നു തിരിച്ചറിയുക ഒന്നിയോഹന അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്കൊക്കെ അറിഞ്ഞും അറിയാതെ കയറിപ്പോകുന്ന ഒരു പ്രതാപമുണ്ട് ജീവിതത്തിന്റെ പ്രതാപം ഞാൻ ഇന്ന കുടുംബത്തിൽ ജനിച്ചു എനിക്ക് ഇന്ന പാരമ്പര്യമുണ്ട് ഇന്ന അറിവുകളുണ്ട് നമ്മളൊന്നും തിരഞ്ഞെടുത്ത വീടോ പാരമ്പര്യമോ അപ്പനോ അമ്മയോ ഒന്നുമല്ല പക്ഷെ നമ്മൾ ദൈവം തിരഞ്ഞെടുത്ത ഈ റോളിൽ ഇങ്ങനെ മുൻപോട്ട് പോകാൻ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും ഇതെല്ലാം എൻ്റെയാണ് ഏ ലോകവചന മോഹങ്ങളും കടന്നു പോകും ഈ നിൽക്കുന്ന ഈ ഒരു ഐഡന്റിറ്റി ഇത് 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 ദൈവം ഏൽപ്പിച്ച റോളാണ് എന്നുള്ളതൊക്കെ മറ മറന്നുപോയി നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രതാപത്തെയും നമ്മുടെ ആ യും അല്ലെങ്കിൽ എന്താ ജഡം ജടത്തിന്റെ ആ ഒരു തലത്തിലേക്ക് ഇങ്ങനെ ഇഴുകി ചേരുമ്പോൾ ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ് നമ്മളോട് പറയുകയാണ് യേശു ക്രിസ്തുവിലൂടെ നിനക്ക് സമീപസ്ഥമായിരിക്കുന്ന രക്ഷയുണ്ട് ഇന്ന് ക്രിസ്തുവിലൂടെ മാത്രം ഒരു വ്യക്തിക്ക് ആ ജഡത്തിന്റെ തലത്തെ ആ ഒരു ഫ്ലഷിന്റെ തലത്തെ ആ പ്രതാപത്തെ ബ്രേക്ക് ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കും ഈ മൂന്ന് തലങ്ങളെ നമുക്ക് മറികടക്കണം ഇത് മറികടന്നാണ് നമ്മൾ സ്വർഗത്തിൽ എൻടർ ചെയ്യുന്നത് എന്നാൽ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തി ക്രിസ്തുവിൽ അതിനെ മറികടന്നിരിക്കുകയാണ് ഞാനതിനെ വ്യക്തമാക്കി മനസ്സിലാക്കി തരാം അതായത് സ്വർഗ്ഗത്തിലേക്ക് ഒരു മനുഷ്യന് പ്രവേശിക്കുമ്പോൾ പ്രവേശിക്കുന്നതിന് മുൻപ് ഈ മൂന്ന് തലങ്ങളെയാണ് നേരിടുന്നത് ഏതൊക്കെയാ ജഡം ലോകം പിശാച്ച് സാത്താൻ ഈ മൂന്ന് തലങ്ങളെ മറികടക്കണം ഈ മൂന്ന് തലങ്ങളെ നമ്മുടെ സ്വന്തം ശക്തിയിലോ സ്വന്തം കഴിവിലോ സ്വന്തം എബിലിറ്റിയിലോ നമുക്ക് മറികടക്കാൻ പറ്റത്തില്ല പഴയ നിയമത്തിൻ്റെ കൽപ്പനകളിലൂടെ നമ്മൾ പോയാലും നമ്മൾ ഏതൊക്കെ തരത്തിൽ സ്വന്തം ശക്തിയിൽ നമ്മൾ ശ്രമിച്ചാലും നമുക്കത് മറികടക്കുവാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് കൽപ്പനകളിലൂടെയുള്ള നീതീകരണം സാധ്യമാകുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ ദൈവം നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ കടന്നു വന്ന് അവിടുന്ന് കുരിശിൽ സകലതും പൂർത്തീകരിച്ചു നമുക്കെതിരെ നിന്ന് ലിഖിത നിയമങ്ങളെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു അപ്പം ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന മെയിനായിട്ടുള്ള കാര്യം ഇതാണ് യേശുക്രിസ്തുവിന്റെ കാൽവരി മലമുകളിലെ ക്രൂശിലെ പരിഹാര ബലിയിലൂടെ നീതീകരിക്കപ്പെട്ട നമുക്ക് അവനിൽ വസിച്ചുകൊണ്ട് നിത്യജീവനെ പുലുകുവാൻ സാധിക്കുന്നു അവനിൽ നിലനിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ ഈ പറയുന്ന ജടത്തിൻ്റെ സകല രാഗ മോഹങ്ങളെയും ക്രൂശിച്ചുകൊണ്ട് കർത്താവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു പുതിയ ജീവിതം ഒരു പുതിയ സൃഷ്ടിയായി തീർന്നുകൊണ്ട് ആ പുതിയ ജീവിതശൈലി നയിച്ചുകൊണ്ട് നിത്യജീവനെ പുൽകുന്ന ഒരു പ്രക്രിയ ഒരു ജീവിതത്തിലേക്കാണ് സ്വർഗം നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് അപ്പൊ ഈ മൂന്ന് തലങ്ങളെയും ക്രിസ്തുവിലൂടെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുന്നു ലോകത്തെ യേശു ക്രിസ്തുവിലൂടെ ലോകത്തെ നമ്മൾ മറികടക്കുന്നു ഒന്നിയോഹന അഞ്ചാം അധ്യായം നാല് അഞ്ച് തിരുവചനം നമ്മുടെ വിശ്വാസത്തിലൂടെ ക്രിസ്തു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ ഇന്ന് ബാപ്റ്റിസത്തിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിലൂടെ ലോക അതിലൂടെ ലഭിക്കുന്ന ആ കൃപയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ലോകത്തെ മറികടക്കുവാൻ സാധിക്കുന്നു അതുപോലെ തന്നെ നമ്പർ ടു ജഡത്തിൻ്റെ മോഹങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ക്രിസ്തുവിൻ്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിയിൽ വിശ്രമിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ലഡ്ഡായി ജീവിക്കുക അതിന് പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുവദിക്കണം അതിനുവേണ്ടിയാണ് നമ്മൾ ഫെലോഷിപ്പ് വിത്ത് ദ ഹോളി സ്പിരിറ്റ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തോടത്ത് സമയം ചെലവിടുകയും ചെയ്ത് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നയിക്കപ്പെടുക അങ്ങനെ ജഡത്തിൻ്റെ മോഹങ്ങളെ മറികടന്നുകൊണ്ട് പരിശുദ്ധാത്മാ ക്രിസ്തു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ വിജയത്തിനകത്ത് നമ്മുടെ ആത്മാവ് വിശ്രമിക്കുമ്പോൾ നമ്മളെ അഭിഷേകം വർദ്ധിക്കുമ്പോൾ നമ്മുടെ സ്പിരിറ്റ് മാൻ നമ്മുടെ ഫ്ലഷിനെ ഡോമിനേറ്റ് ചെയ്യും ഫ്ലഷ് സ്പിരിറ്റ് മാനെ ഡോമിനേറ്റ് ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ നമ്മുടെ അഭിഷേകം ചോർന്ന് നിൽക്കുന്ന സമയങ്ങളിലാണ് പലപ്പോഴും നമ്മൾ ഈ ഫ്ലഷിനനുസരിച്ച് ജീവിച്ചു പോകുന്നത് എപ്പോഴും അഭിഷേകത്തിൽ നിറഞ്ഞ് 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 വർദ്ധിച്ചു വരുവാൻ ആഗ്രഹിച്ച് ക്രിസ്തി ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ആ ആ ജയത്തിൽ ക്രിസ്തു നമുക്ക് നൽകുന്ന വിജയത്തിൽ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നു മൂന്നാമതായിട്ട് സാധാരണ സാത്താൻ ക്രൂശിൽ പരാജയപ്പെട്ടത് അതുകൊണ്ട് വിളിപാട് പുസ്തകം നമ്മൾ കാണുക സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും യേശു കുഞ്ഞാടിൻ്റെ തിരുരക്തം കൊണ്ടും അവർ അവനെ മറികടന്നു ഇന്ന് നമ്മൾ യേശുവിൻ്റെ തിരു രക്തത്തെ മുറുകി പിടിക്കണം സാത്താൻ്റെ മേൽ കർത്താവ് ക്രൂശ് നേടിയെടുത്ത വിജയത്തിന്റെ കീഴിലാണ് നമ്മൾ ഇന്ന് ക്രിസ്തുവിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ആ വിജയത്തിന്റെ കീഴിലാണ് അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പൗലോസ്ലിയ പറഞ്ഞ് സമാധാനത്തിന് ദൈവം ഉടൻ തന്നെ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തുകളെയും വിശ്വസിക്കുക സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ സാത്താരന നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തുകളെയും ഇനി വചനം കേൾക്കുവാൻ സ്വർഗം സ്വർഗം ഇടയാക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു ഇന്ന് കേട്ടിരുന്ന വചനം അത് മനസ്സിലാകുവാൻ പരിശുദ്ധാത്മാവേ അവരുടെ ഹൃദയങ്ങളോട് നീ സംസാരിക്കണമേ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിന്റെ അഭിഷേകം അനേകരെ സ്പർശിച്ചതിനാൽ നന്ദി പറയുന്നു എന്റെ സഹോദരങ്ങൾ ഇന്ന് പറഞ്ഞ സന്ദേശം കുറേ ഡീപ്പായിട്ടൊരു സംഭവമാണ് ഈ അഞ്ച് മിനിറ്റ് പറയേണ്ട പറ അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അതിനെ അങ്ങ് ചെറിയൊരു ഷോട്ടാക്കിയൊരു സംഭവമാണ് ഇതൊരു അഞ്ച് മണിക്കൂർ എടുത്താലും തീരാത്തൊരു സംഭവമാണ് അഞ്ചു ആറ് മണിക്കൂറുകൾ കൊണ്ട് പ്രസംഗിക്കേണ്ട ഒരു കാര്യം പരിശുദ്ധാത്മാവ് ചെറിയൊരു ക്യാപ്സൂൾ രീതിയിൽ നിങ്ങൾക്ക് തന്നേക്കുവാണ് ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ട് പ്രാർത്ഥിക്കുക പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും ഗോഡ് ബ്ലസ്